ഹായ് എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കാൻ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോവാല്ലേ. ഞായറാഴ്ച ദിവസം വൈകുന്നേരം മുടങ്ങാതെ ബീച്ചിൽ പോകുന്ന കുറച്ച് ഫ്രണ്ട്സ് എനിക്കുണ്ട്. ഇതിലൊന്നും പെടാത്ത ഞാനും എന്റെ കുറച്ച് ഫ്രണ്ട്സും ഇടയ്ക്കൊക്കെ ഞങ്ങളും പോകാറുണ്ട്. പക്ഷെ അവന്മാർ പോകുന്ന പോലെ കിളികളെ പിടിക്കാനല്ല ഞങ്ങൾ പോകാറ്. എന്റെ പേര് അൻവർ, മലപ്പുറത്താണ് വീട്. ഇപ്പോൾ പെയിൻറ്റിംഗ് ആണ് ജോലി. വീട്ടിൽ ഉമ്മ, ഉപ്പ, ഒരു ജ്യേഷ്ഠൻ. ജ്യേഷ്ഠൻ ഗൾഫിലാണ്. പേര് ഇസ്മയിൽ. 10-ൽ പൊട്ടിയ ശേഷം കിട്ടുന്ന ജോലിക്കെല്ലാം ഞാൻ പോകുമായിരുന്നു. അതിപ്പോൾ എന്ത് ജോലിയായാലും ലൈനൊന്നുമില്ലെങ്കിലും കട്ടയ്ക്ക് രണ്ട് ഫ്രണ്ട്സും കൂടെയുണ്ട്. ഒരുത്തൻ കിരൺ, മറ്റവൻ ആദിൽ. അവരും എന്നെപ്പോലെ തന്നെ കിട്ടുന്ന ജോലിക്കെല്ലാം പോകും. ചില ജോലികൾക്കെല്ലാം ഞങ്ങൾ ഒരുമിച്ചും പോകാറുണ്ട്. മലപ്പുറത്തായതുകൊണ്ട് തന്നെ ഫുട്ബോളായിരുന്നു ഞങ്ങളുടെ മെയിൻ. ജോലിയില്ലാത്ത ദിവസങ്ങളിൽ കളിയുടെ സമയം ആകുന്നതിന് മുമ്പ് ഞങ്ങളൊരു പോക്കുണ്ട് ബീച്ചിലേക്ക്. ഏകദേശം ഒരു 3 മണിക്ക്. ബീച്ചിലധികം ആരുമില്ലാത്ത സമയം. വെയിലുണ്ടാവുന്ന സമയത്ത് അവിടെയുള്ള തെങ്ങിൻ ചോട്ടിലിരിക്കും, അല്ലെങ്കിൽ മണ്ണിലിറങ്ങിയിരിക്കും. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾക്ക് 3 പേർക്കും ജോലിയില്ല. ഉച്ചവരെ സംസാരിച്ചിരുന്നു. വിശന്നപ്പോൾ 80 രൂപയുടെ ബിരിയാണിയും തട്ടി ഞങ്ങൾ ബീച്ചിലേക്ക് പോയി. അന്ന് ഒരു ബുധനാഴ്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ബീച്ചിൽ ആരും ഉണ്ടായിരുന്നില്ല. 2-3 ഫാമിലികൾ മാത്രം അവിടെ ഇവിടെയും കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഓരോ പാക്കറ്റ് കപ്പലണ്ടിയും വാങ്ങി ഞങ്ങളുടെ ഇരിപ്പിടം പിടിച്ചു. 3 പേർക്കും അധികം വായ്നോട്ടം വശമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ റൊണാൾഡോയെയും മെസ്സിയെയും പുകഴ്ത്തിക്കൊണ്ടിരുന്നു. ഞാനൊരു റൊണാൾഡോ ഫാനും അവർ രണ്ടുപേരും കട്ട മെസ്സി ഫാനും. ഞങ്ങൾ ഇരിക്കുന്നതിന്റെ ബാക്കിലായിട്ടാണ് പാർക്കിംഗ് ഏരിയ. ഒരു ബൈക്ക് വന്ന് അവിടെ പാർക്ക് ചെയ്തു. ഞാൻ നോക്കുമ്പോൾ ഒരു ചേട്ടനും പിന്നെ അയാളുടെ ഭാര്യയും രണ്ടുപേരും ബൈക്കിൽ നിന്നും ഇറങ്ങി ബീച്ചിലേക്ക് നടന്നു. നല്ല കറുപ്പ് നിറത്തിലുള്ള പർദ്ദയാണ് ആ താത്ത ധരിച്ചിരിക്കുന്നത്. കാണാൻ നല്ല സുന്ദരി. ചേട്ടൻ മുണ്ടും ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. ഒരു മാന്യൻ ലുക്ക്. കടൽക്കാറ്റിൽ പർദ്ദയുടെ പാറലിൽ ഞങ്ങൾക്ക് പലതും തെളിഞ്ഞു കാണാൻ തുടങ്ങി. ചെറിയ മഴക്കോളുള്ളത് കൊണ്ട് തന്നെ വെയിൽ മറഞ്ഞിരുന്നു. മഴക്കാർ മൂടിയ ഒരന്തരീക്ഷം. കടലുകൾ ആർത്തു വീശുന്നു. അവർ രണ്ടുപേരും കടലിനടുത്തേക്ക് ചെന്ന് കുശലം പറഞ്ഞ് ചിരിക്കുന്നു. രണ്ടുപേർക്കും അധികം പ്രായമൊന്നുമില്ല. താത്താക്ക് ഒരു 30 തോന്നിക്കും. ചേട്ടനാണെങ്കിൽ ഒരു 35-40-ന്റെ ഇടയ്ക്കും.
പിറകിലിരുന്ന് ഞങ്ങൾ ആ കടൽ കാഴ്ച ശരിക്കും കണ്ട് ആസ്വദിക്കുന്നുണ്ടായി. മെസ്സിയെയും റൊണാൾഡോയെയും മാറ്റി നിർത്തി ഞങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ടായി. ചേട്ടൻ ഒരൊന്നൊന്നര ഭാഗ്യവാനാണ്, ആദിൽ പറഞ്ഞു. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? ഞാൻ അവനോട് ചോദിച്ചു. അല്ല, നല്ല മഴ വരുന്നുണ്ട്, ഇന്ന് രാത്രിയിലെ കാര്യം ആലോചിച്ചു ഞാൻ പറഞ്ഞതാ, അവൻ പറഞ്ഞു. മിക്കവാറും ഇന്നത്തെ ഇടിയിലും മഴയിലും അതെല്ലാം ഇടിയും, കിരൺ പറഞ്ഞു. ഓ, മുമ്പുണ്ടായ ഇടിയിലും മഴയിലൊന്നും ഉടഞ്ഞിട്ടില്ല, എന്നിട്ടാ ഇന്നത്തെ ഇടിയിൽ, ഞാൻ പറഞ്ഞു. പെട്ടെന്ന് മഴ വരാൻ തുടങ്ങി. ഞങ്ങൾ ആ തെങ്ങിൻ ചോട്ടിൽ നിന്നും എഴുന്നേറ്റു. അവിടെയുള്ള ഒരു കടയുടെ വരാന്തയിൽ പോയി നിന്നു. മഴ കൂടുതൽ കനക്കാൻ തുടങ്ങി. എല്ലാവരും ആ കടയുടെ തിണ്ണയിലേക്ക് ഓടിക്കേറി. കൂടെ ആ ഇക്കയും താത്തയും. ആദ്യം കയറി നിന്നതുകൊണ്ട് ഞങ്ങൾ ഉള്ളിലായിപ്പോയി. മഴ കനത്തതോടെ എല്ലാവരും തിക്കി തിരക്കി അങ്ങോട്ടേക്ക് കയറി നിന്നു. മഴ മാത്രമല്ല, മഴയുടെ കൂടെ നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഴവെള്ളം ഞങ്ങൾ നിൽക്കുന്ന ഇടത്തേക്ക് കാറ്റിൽ പറന്നെത്തി. ഇതിനിടയിൽ ഇക്കയും ഇത്തയും മഴ നനയുമെന്ന് കരുതി തിക്കി തിരക്കി ഞങ്ങളുടെ മുന്നിലെത്തി. ഇനി ബാക്കിലേക്ക് പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അവരവിടെ തുടർന്നു. ഞങ്ങൾ പരസ്പരം നോക്കി ഒന്ന് ചിരിച്ചു. ഏകദേശം പകുതിയോളം മഴ നനഞ്ഞിട്ടുണ്ട് അവർ രണ്ടുപേരും. അവർ മാത്രമല്ല കേട്ടോ, ഞങ്ങളൊഴികെ ഏകദേശം അവിടെ കൂടി എല്ലാവരും നനഞ്ഞിട്ടുണ്ട്. താത്ത നിന്നത് എന്റെ മുന്നിലായിരുന്നു. ഞാനൊരു മാന്യനായതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അകലം പാലിച്ചാണ് നിന്നത്. എല്ലാവരും മഴയെ പ്രാവിക്കൊണ്ട് നിൽക്കുന്നു. പെട്ടെന്ന് കാറ്റിന്റെ വേഗത കൂടി. മുന്നിൽ നിന്നവരുടെ ദേഹത്തേക്ക് കാറ്റും മഴയും വെള്ളവും ആഞ്ഞടിച്ചു. മുന്നിൽ നിന്നവരെല്ലാം ബാക്കിലേക്ക് നീങ്ങി. അതിൽപ്പെട്ട് താത്ത വന്നത് എന്റെ ദേഹത്തേക്കാണ്. വീഴാൻ പോയ താത്തയെ ഞാൻ പിടിച്ചു നിർത്തി. താത്ത എന്നെ ഒന്ന് നോക്കി ചിരിച്ചു. ഞാനും ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു. വീഴാൻ പോയപ്പോൾ രക്ഷിച്ചെന്റെ ചിരിയാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. എന്നാൽ എനിക്ക് പിന്നീടാണ് ആ ചിരിയുടെ മറ്റൊരു വശം മനസ്സിലായത്. ഞാൻ പോലും അറിയാതെ എന്റെ കുട്ടപ്പൻ അപ്പോൾ അവിടെ സജീവമായി നിൽക്കുന്നുണ്ടായിരുന്നു എന്ന്. ഇനിയിപ്പോൾ താത്ത വീണത് അതിലേക്കാണോ? ഞാനാണെങ്കിൽ ശ്രദ്ധിച്ചതുമില്ല. മഴയും തണുപ്പും കൊണ്ട് എല്ലാം ശക്തി പ്രാപിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഇക്ക വീണതാകട്ടെ കിരണിന്റെ ദേഹത്തേക്കും. രണ്ടാളും പിന്നിലുള്ള ചുമരിൽ ഇടിച്ചിട്ടാ നിന്നത്. ഡി, നിനക്കെന്തെങ്കിലും പറ്റിയോ? ഇക്ക ഇത്തയോട് ചോദിക്കുന്നുണ്ടായി.
ഏയ് ഇല്ല, നിങ്ങൾക്കെന്തെങ്കിലും പറ്റിയോ? ഇത്ത ചോദിച്ചു. ഇല്ലടി, കാലൊന്ന് സ്ലിപ്പായി, ഭാഗ്യത്തിന് ഒന്നും പറ്റിയില്ല. വല്ലതും പറ്റിയെങ്കിൽ നാളത്തെ പോക്ക് മുടങ്ങിയാനെ, ഇക്ക ഇത്തയോട് പറഞ്ഞു. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇക്ക നാളെ ഗൾഫിലേക്ക് മറ്റോ എവിടേക്കോ പോകുന്നുണ്ട്. ആ ഒരു സങ്കടം മാറ്റാനാണ് ഇന്ന് ഈ ഒരു കറക്കം. എന്തായാലും ആള് കൊള്ളാം, ഞാൻ മനസ്സിൽ പറഞ്ഞു. മഴ വീണ്ടും കനത്തു. ആകാശം കറുത്തിരുണ്ടു. മിന്നലും ഇടിയും കൂടി വരുന്നു. നേരം 4 മണിയായിട്ടുള്ളെങ്കിലും 6 മണിയോടെ ഇരുട്ട് തോന്നിക്കും പുറത്ത്. കടയിലാണെങ്കിൽ കരണ്ടും പോയി ആ സമയം. പിന്നെ കടയിലും ഇരുട്ട്. മിന്നൽ വെളിച്ചത്തിലും ഇടിയുടെ ഒച്ചയിലും ആളുകൾ പേടിച്ചു വിറച്ചു. മര്യാദക്ക് നിൽക്കാൻ പോലും പറ്റുന്നില്ല ആ സമയം അവിടെ. കാറ്റിൽ മഴവെള്ളം വീഴുന്നതിനാൽ പിന്നിലേക്ക് നീങ്ങുന്തോറും ചില തട്ടലും മുട്ടലും കൂടിക്കൂടി വന്നു. ആ സമയം വേറൊരു നിവൃത്തിയും അവിടെ ഉണ്ടായിരുന്നില്ല. താത്തയ്ക്കാണെങ്കിൽ അതിലൊരു പ്രശ്നവുമില്ലാത്ത നിൽപ്പായിരുന്നു. അപ്പോൾ ഞാനൊന്നും ആദിലിനെയും കിരണിനെയും അറിയിച്ചില്ല. എന്റെ നിൽപ്പ് കണ്ടാൽ പിന്നെ അവർക്ക് നിൽക്കേണ്ടി വരും അവിടെ. പെട്ടെന്ന് വെളിച്ചം വന്നു. നോക്കുമ്പോൾ കരണ്ട് വന്നിരിക്കുന്നു. എല്ലാവരുടെയും മുഖത്ത് വെട്ടം വീണതിന്റെ സന്തോഷം. എന്റെ നിൽപ്പ് ഞാനൊന്ന് പിറകിലേക്കാക്കി. മഴ നനഞ്ഞ ഇക്കയുടെ തല താത്ത ഷോള് കൊണ്ട് തുടച്ചു കൊടുക്കുന്നു. താത്തയാണെങ്കിൽ പരതയിൽ നനഞ്ഞ് ഒട്ടിയിരിക്കുന്നു. ഇക്ക മതി മതിയെന്ന് പറഞ്ഞിട്ടും നാളെ പോകാനുള്ളതല്ലേ എന്നും പറഞ്ഞ് ഇത്ത തല തുടച്ചു കൊടുക്കുന്നു. ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ വരണ്ടയെന്ന്, നീ കേട്ടോ? ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഇക്ക കലിപ്പിൽ ഇത്തയോട് പറഞ്ഞു. അതിന് ഞാനറിഞ്ഞോ ഇങ്ങനെ മഴ പെയ്യുമെന്ന്? നിങ്ങൾ എന്തിനാ വെറുതെ എന്നോട് ചൂടാവുന്നേ? ഇത്തയും ദേഷ്യത്തോട് ചോദിച്ചു. നിനക്കൊന്ന് വീട്ടിലിരിക്കാൻ പറ്റില്ല, ഏത് നേരം നോക്കിയാലും പുറത്തു പോകാം. ഈ കഴിഞ്ഞ ആഴ്ചയല്ലേ നീ ഇവിടെ വന്ന് പോയത്? ഇക്ക ചോദിച്ചു. അത് പിന്നെ അത് വീട്ടുകാരും ഇല്ലായിരുന്നോ? ഇത്ത പറഞ്ഞു. അതിനിപ്പോ എന്താ കുഴപ്പം? ഈ കടൽ തന്നെയല്ലേ അന്നിവിടെ ഉണ്ടായിരുന്നത്, മാറിയിട്ടൊന്നുമില്ലല്ലോ? ഇക്ക ദേഷ്യം കയറി ചോദിച്ചു. അതുകൊണ്ടല്ല ഇക്ക, നിങ്ങളുടെ കൂടെ വരാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ. ഇത്ത അത് ചോദിച്ച് ഞങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഞങ്ങൾ നോക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ഇത്തയും ഇക്കയും സംസാരം നിർത്തി. എന്നാലും ഇക്കയുടെ മുഖത്ത് ദേഷ്യം കത്തിക്കേറി നിൽക്കുന്നുണ്ടായിരുന്നു. മഴ ചെറുതായിട്ട് കുറയാൻ തുടങ്ങി. എല്ലാവരും പതിയെ പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. ആർക്കും പിന്നെ അവിടെ തുടരാൻ താല്പര്യമില്ലായിരുന്നു. നല്ല ഇരുട്ടും കൂടെ പൊടിമഴയും. ചിലരെല്ലാം വണ്ടിയെടുത്ത് പോകാൻ തുടങ്ങി. മറ്റു ചിലർ മഴ മുഴുവനായിട്ടും മാറാൻ കാത്തു നിൽക്കുന്നു.
വാ, നമുക്ക് പോകാം, ഇക്ക ഇത്തയോട് പറഞ്ഞു. മഴയല്ലേ, എങ്ങനെ പോകാനാ? ഇത്ത ഇക്കയോട് ചോദിച്ചു. അത് സാരില്ല, നമുക്ക് പോകാം. ഇനി ഇവിടെ നിന്നാൽ വീണ്ടും മഴ കൂടും, ഇക്ക പറഞ്ഞു. എനിക്ക് പേടിയാ ഈ മഴയത്ത് ബൈക്കിൽ കയറാൻ, ഞാൻ വരില്ല, ഇത്ത വീണ്ടും പറഞ്ഞു. നീയൊന്ന് പൊക്കേ, എനിക്ക് കുറേ സ്ഥലത്ത് പോകാനുള്ളതാ. ഇനി ഇവിടെ നിന്നാൽ അതൊന്നും നടക്കില്ല, ഇക്ക നല്ല ദേഷ്യത്തോടെ പറഞ്ഞു. ആ ശബ്ദഗാംഭീര്യത്തിൽ ഇത്താക്ക് പിടിച്ചു നിൽക്കാനായില്ല. ചെറു മഴ നനഞ്ഞ് ബൈക്കെടുത്ത് അവർ പോയി. ഡാ, താത്ത പോയി, ഇനി നീ എന്ത് നോക്കി നിൽക്ക, വാ ഓരോ ചായ കുടിക്കാം, കിരൺ പറഞ്ഞു. അവൻ നോക്കട്ടേടാ, നല്ല തണുപ്പല്ലേ, ഇന്ന് രാത്രി ചൂടാകാലോ, ആദിൽ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, നീ പറയുന്ന കേട്ടാൽ ഞാൻ മാത്രം ചൂടാവുകയുള്ളെന്നാണല്ലോ, ഓവറാകല്ലേ, ഞാൻ അവനോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചായയും കുടിച്ച് ഓരോ പരിപ്പുടയെല്ലാം കഴിച്ച് അവിടുന്ന് തിരിച്ചു. ഗ്രൗണ്ടിൽ മൊത്തം വെള്ളമായതുകൊണ്ട് തന്നെ അന്നത്തെ കളി നടന്നില്ല. ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ് ഗ്രൗണ്ടിനടുത്തുള്ള കടയിൽ കൂടി. സംസാരത്തിനിടയിൽ എല്ലാം എന്റെ മനസ്സിൽ ആ ഇത്ത കയറി വരുന്നുണ്ടായി. ഇനിയും കാണാൻ പറ്റണേ എന്നായി എന്റെ പ്രാർത്ഥന. മനസ്സിൽ പതിച്ച രൂപം ഞാൻ ഓർത്തുകൊണ്ടേയിരുന്നു. ഒരു 7 മണിയായപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലേക്ക് നീങ്ങാൻ തുടങ്ങി. വീട്ടിലെത്തി ഞാൻ ഉമ്മ ഉണ്ടാക്കി വെച്ച കട്ടൻ ചായയും കപ്പയും കഴിച്ചു റൂമിലേക്കോടി. വിങ്ങിപ്പൊട്ടുന്ന മനസ്സിനെ പിടിച്ചു നിർത്താൻ ഇനി പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. കുളിക്കാനാണെന്നും പറഞ്ഞ് തലയിൽ കുറച്ച് എണ്ണയും എടുത്തിട്ട് ഞാൻ കുളിക്കാനായി കയറി. എന്താടാ എന്നുമില്ലാത്തൊരു കുളിയിന്ന്, അതും ഈ തണുപ്പത്ത്? ഉമ്മ കിച്ചണിൽ നിന്നും എന്നോട് ചോദിച്ചു. എന്ത് പറയണമെന്നറിയാതെ ആദ്യമൊന്ന് പരുങ്ങിയെങ്കിലും ഞാൻ പിന്നെ പറഞ്ഞു, അതുമ്മ ബൈക്കിൽ പോകുമ്പോൾ കുറച്ച് ചെളി മേലേക്ക് തെറിച്ചു, അത് കഴുകിക്കളയാനാണെന്ന്. അതിനെന്തിനാടാ തലയിൽ എണ്ണ ഇടുന്നേ? ഉമ്മ എന്നോട് ചോദിച്ചു. അത് എന്തായാലും കുളിക്കല്ലേ, ഇനിയിപ്പോൾ 2 ദിവസം നോക്കണ്ടല്ലോ, അതുകൊണ്ട് ഇട്ടതാ, ഞാൻ ഉമ്മയോട് പറഞ്ഞു. എന്നാ വേഗം കഴുകി കളഞ്ഞേക്ക്, അല്ലെങ്കിൽ നീരിറങ്ങും ഈ സമയത്ത് എണ്ണ ഇട്ടാൽ, ഉമ്മ പറഞ്ഞു. അങ്ങനെ ഉമ്മയെ ബോധ്യപ്പെടുത്താൻ ഒരു കാക്കക്കുളിയും കൂടി കളയാനുള്ളതെല്ലാം കളഞ്ഞ് ഞാൻ റൂമിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.